Power cut ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇല്ലെന്നുറപ്പാണോ എന്നൊന്നിരുത്തി ചോദിച്ചാൽ ഉണ്ട്. കഴിഞ്ഞ 10 കൊല്ലമായി പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ ഇല്ലെന്ന് പറയുന്ന വയസ്സനായ കറണ്ട് മന്ത്രിയും ഈ സർക്കാരും തുടരുന്ന ഇരട്ടത്താപ്പ് ഇന്നാട്ടിലെ പാവം വോട്ടുകുത്തികൾ മാത്രം എന്തരോ എന്തോ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ലെന്ന് ഓർക്കുമ്പോ ഒറ്റമൈനയ്ക്കും സത്യത്തിൽ ചിരിയാണ് വരുന്നത്. 2 മാസത്തിലൊരിക്കൽ ഓരോ വീട്ടിലും കൃത്യമായെത്തുന്ന വൈദ്യുതി ബില്ല് കണ്ട് ആദി പിടിക്കുന്നവർ അറിയാത്ത ഒരു തന്ത്രമാണ് ഓരോ ദിവസവും പലവട്ടം ഫാനുകളും ലൈറ്റുകളും നിശ്ചലമാക്കുന്ന KSEBയുടെ കറണ്ട് കട്ട് തന്ത്ര പൊറാട്ട് നാടകമെന്നും പറയാതെ വയ്യ. മുൻകൂട്ടി ഒരു മുന്നറിയിപ്പും നൽകാതെ ഓരോ ദിവസവും പല തവണകളായി ദേ പോയി ദാ വന്നു എന്ന മട്ടിൽ 5ഉം 10ഉം മിനിറ്റ് വീതം വൈദ്യുതി വിച്ഛേദിക്കപ്പെടുന്ന KSEBയുടെ കൺകെട്ട് പ്രയോഗം മൂലം ചുരുങ്ങിയത് 1-2 മണിക്കൂറെങ്കിലും നമ്മുടെ വീടുകളിൽ കറണ്ട് വെളിച്ചം കിട്ടാക്കനിയാവാറുണ്ട്. ജനത്തിന്റെ കണ്ണിൽ പൊടിയിടുന്ന ഈ ചെപ്പടി വിദ്യക്ക് പവർ കട്ടെന്നല്ലാതെ വേറെ ഏത് പേരിട്ടാണ് സർക്കാരെ ജനം വിളിക്കേണ്ടത്? നിങ്ങളെ വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയ ശേഷം പാവം പൊതുജനത്തെ കഴുതകളെന്ന ഓമന പേരിട്ട് വിളിക്കുന്നവരോടാണ് ഈ ചോദ്യവും. അത്രയ്ക്കും ഗതികെട്ടവരാണോ സംസ്ഥാനത്തെ പാവം വോട്ടുകുത്തികൾ? കൊടിപാറിച്ചും പൊടിപാറിച്ചും കേരളത്തിന്റെ പൊതുവഴികളിലൂടെ ശരവേഗത്തിൽ പായുന്ന ഭരണാധികാരികൾ ആരും ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന സാധാരണക്കാരന്റെ തീരാസങ്കടങ്ങൾ കാണാറില്ലല്ലോ. ഉപ്പുമുതൽ കർപ്പൂരം വരെ സകലതിനും തീവിലയേറുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ എങ്ങുമില്ലാത്ത വിധം കറണ്ടിന്റെ ചാർജും ഇവിടെ 3ഉം 4ഉം ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കുമ്പോൾ ഇടയ്ക്കിടെ ജനത്തെ ഇരുട്ടിലാക്കുന്ന ഇന്ദ്രജാലമെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ എന്നാണ് പൊതുജനം ചോദിക്കുന്നത്. കറണ്ട് ബില്ല് വർധന ജനത്തിന് താങ്ങാനേ കഴിയുന്നില്ല. അതുപോരാഞ്ഞ് ഇടയ്ക്കിടെ അപ്രഖ്യാപിത പവർ കട്ടും. ജനത്തെ എങ്ങനെ ഊറ്റിപ്പിഴിയാമെന്ന് റിസർച്ച് ചെയ്യുകയാണ് വൈദ്യുതി ജല റവന്യൂ വകുപ്പുകളെന്നും പറയാതെ വയ്യ. വെള്ളക്കരവും പെരക്കരവും സ്ഥലക്കരവും എല്ലാം മലയാളിക്കിപ്പോൾ കൂനിന്മേൽ കുരുവായിരിക്കുന്നു. ഇരുട്ടടിയായി വരുന്ന power cut ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചതിന് തുല്യവും. രാജഭരണം ജനകീയ ഭരണത്തിന് വഴിമാറിക്കൊടുത്തതോടെ രാജാക്കന്മാരായത് നേതാക്കന്മാരും കുപ്പമാടങ്ങളിലായത് പാവം വോട്ടുകുത്തികളുമാണല്ലോ. 12 മണി നേരത്ത് സൂര്യനെ കാണാതായാൽ നട്ടുച്ചയ്ക്ക് ഇരുട്ടാണ് ഫലമെന്നല്ലാതെ ഒറ്റമൈന മറ്റെന്തു പറയാനാണ്.